സംവിധായകർ അവസരം കൊടുത്ത് അവസരം ഹോട്ടലിൽ വന്ന് താമസിച്ചതിന് ശേഷം ഇത്തരം ആവശ്യങ്ങൾ പുള്ളി ആവശ്യപ്പെട്ടത് കഴിഞ്ഞാൽ അദ്ദേഹത്തിന് അത് നടത്ത നടത്തി കൊടുത്തില്ലെങ്കിൽ അവരെ പിറ്റേ ദിവസം പറഞ്ഞു വിടുന്ന എൻ്റെ സുഹൃത്തുക്കൾ ഒരു സുഹൃത്ത് പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ
ഒരു കാലത്ത് സിനിമയിൽ നിറഞ്ഞു നിന്ന നടിയാണ് നടി ഉഷ. വിവിധ വേഷങ്ങളിൽ നാം അത് കണ്ടതാണ്. പ്രമുഖരായ നടന്മാരോടുകൂടി അവരോടൊപ്പം അഭിനയിക്കുന്നതും നാം കണ്ടതാണ്. പിന്നീട് ഉഷയെ സിനിമയിൽ കണ്ടില്ല, സ്ക്രീനിൽ കണ്ടില്ല. പൂർണ്ണമായും മാറ്റി നിർത്തി അവരെ. എന്തുകൊണ്ട് മാറ്റി നിർത്തി എന്ന ചോദ്യത്തിന് അവർ പറയുന്ന മറുപടിയുണ്ട്. പല അനുഭവങ്ങളുമുണ്ട്. അഭിനയിക്കാൻ അവസരങ്ങൾക്ക് വേണ്ടി ബെഡ് ഷെയർ ചെയ്യേണ്ടി വന്ന അവസ്ഥ ചില നടിമാർ അവരോട് പറഞ്ഞിട്ടുണ്ട്. തന്നോട് അപമര്യാദയായി പെരുമാറിയ സംവിധായകനെ ചെരുപ്പൂരി അടിക്കാൻ പോകേണ്ടി വന്നിട്ടുണ്ട്. അത്തരം അനുഭവങ്ങൾ എണ്ണി എണ്ണി പറയുന്നു. അങ്ങനെ അപമര്യാദയായി പെരുമാറുന്നവർക്കെതിരെ, പവർ ഗ്രൂപ്പിനെതിരെ പോരാടിയ അനുഭവം പങ്കുവെക്കുകയാണ് നടി ഉഷ ചെയ്യുന്നത്. ആ വാക്കുകൾ കൂടി നമുക്ക് കേൾക്കാം.
പവർ ഗ്രൂപ്പ് ഉണ്ടായിരിക്കാൻ സാധ്യതയുണ്ട്, ഉണ്ട്. പിന്നെ നമുക്കൊക്കെ ഞങ്ങളൊക്കെ ഈ പിന്നെ എന്താ പറയുക, ഇതിൽ ഇരിക്കുന്ന പോലെ അവസരത്തിന് വേണ്ടിയിട്ട് ബെഡ് ഷെയർ ചെയ്യണം, ആ രീതിയിലല്ലാതെ തന്നെ പല കാര്യങ്ങളിലും നമ്മൾ പ്രതികരിച്ചതിൻ്റെ പേരിൽ ഇത്തരം പവർ ഗ്രൂപ്പ് ഉണ്ടാവാം. അപ്പൊ ഇപ്പൊ എനിക്കത് തോന്നുന്നു അവരുടെ ഒരു ബാൻ കുറേ അനുഭവിച്ചിട്ടുണ്ട്. അപ്പൊ നമുക്കറിയില്ല ഇവർ മുൻകൂട്ടി തീരുമാനിച്ച് ഇത്ര ആൾക്കാർ ചേർന്നിട്ടായിരിക്കും ഇത് ചെയ്യുന്നതെന്നുള്ളത് നമുക്കറിയാം. ഇപ്പൊ മനസ്സിലാവുന്നുണ്ട്. അതൊക്കെ കൊണ്ടായിരിക്കും നമ്മൾ കുറേ കാലം സിനിമകളൊന്നും ഇല്ലാതെ പോയതൊക്കെ കുറച്ച് ഇപ്പോഴല്ല മനസ്സിലാവുന്നത്, കുറച്ച് നാളായിട്ട് നമുക്ക് മനസ്സിലായിട്ടുണ്ട്. അതിനെക്കുറിച്ച് നമ്മൾ പ്രതികരിക്കുകയും ചെയ്തതാണ്. എൻ്റെ ഒന്ന് രണ്ട് കാര്യങ്ങൾ ഞാൻ പറഞ്ഞിട്ടുണ്ട്, കുറേയൊന്നും നമ്മൾ പറഞ്ഞിട്ടില്ല. ഇനി പറഞ്ഞിട്ട് പ്രയോജനമില്ലല്ലോ. അന്നും നമ്മൾ ആരോടാ പരാതി പറയുക? ഇന്നത്തെ പോലെ നിയമങ്ങളില്ല, പറയാൻ ആൾക്കാരില്ല.
ഈ അമ്മ ഗ്രൂപ്പ് വേണ്ടത്ര ഒരു സുരക്ഷ സ്ത്രീകൾക്ക് നൽകുന്നില്ല എന്നുള്ളൊരു ആരോപണമുണ്ട്, ശരിയാണോ? ചേച്ചിയുടെ സഹപ്രവർത്തകരൊക്കെ പറഞ്ഞു കേൾക്കുന്നുണ്ട്.
അല്ല, ഞാൻ പറഞ്ഞില്ലേ, ഈ സുരക്ഷ എന്ന് ഉദ്ദേശിക്കുന്നത് ഈ ചില വ്യക്തികളാണ് നടത്തുന്നത്. അമ്മ സംഘടനയല്ല, സംഘടനയിലുള്ളവരുണ്ടാവാം കേട്ടോ. എന്ന് വെച്ചാൽ പിന്നെ എക്സിക്യൂട്ടീവ് കമ്മിറ്റി ഭാരവാഹികളൊക്കെ കൂടുന്ന ഒരു സംഘടനയുണ്ടല്ലോ, ഒരു കമ്മിറ്റി ഉണ്ടല്ലോ, അവരിലൊക്കെ ഉള്ള ആൾക്കാരൊക്കെ ഉണ്ടോ എന്ന് എനിക്കറിയില്ല. ഉണ്ട് എന്നൊക്കെയാണ് ഇപ്പൊ പറഞ്ഞു കേൾക്കുന്നത്. അപ്പം
സംവിധായകര് മോശം,
വ്യക്തിപരമായിട്ട് ചേച്ചിക്ക് ഈ പ്രതികരിച്ചതിന്റെ പേരിൽ പിന്നീട് വിലക്കുകൾ അല്ലെങ്കിൽ അത്തരം സംഭവങ്ങളൊക്കെ നേരിടേണ്ടി വന്നിട്ടുണ്ടല്ലേ?
ഉണ്ട് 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 നേരിടേണ്ടി വന്നിട്ടുണ്ട്.
ഈ സംവിധായകൻ ഈ സംവിധായകൻ കാരണമാണോ ഈ സംവിധായകൻ കാരണമാണോ പടങ്ങൾ നഷ്ടപ്പെട്ടത്?
പടങ്ങൾ ഒരുപാട് നഷ്ടപ്പെട്ടിട്ടുണ്ട്.
ചേച്ചി പറഞ്ഞ ആ മോശം പെരുമാറ്റം.
അല്ല അല്ല അല്ല, ആ സംവിധായകൻ മൂലമൊന്നും എനിക്ക് പിന്നീട് അദ്ദേഹത്തിന്റെ സിനിമകളിൽ അഭിനയിച്ചിട്ടില്ല എന്ന് മാത്രമേ ഉള്ളൂ. പിന്നെ ഞാൻ നമ്മൾ കേക്ക് പരാതി പറയേണ്ട ആൾക്കാർ തന്നെ നമ്മൾ ആളാകാൻ വേണ്ടിയിട്ട് പറഞ്ഞതാണ്.
ഒരു കാല
ആ അങ്ങനെയൊന്നും സംഭവിച്ചിട്ട് ആരോടും പരാതി പറയാനുള്ളൊരു അവസരം വന്നില്ല, ആരും കേൾക്കാനുമില്ല.
ഒരു കാലത്ത് കുറെ നാള് സിനിമയിൽ നിന്ന് വിട്ടു നിൽക്കേണ്ട സാഹചര്യമൊക്കെ ഉണ്ടായി.
ഉം വിട്ടുനിന്നതല്ല, നമ്മളെ വിളിക്കാത്തതാണ്.
ഇതിന്റെയൊക്കെ പേര് അല്ലെ?
വിട്ടുനിന്നാന്ന് പറയുമ്പോ എന്റെ ഉമ്മയ്ക്ക് സുഖമില്ലാതെ കുറച്ച് നാൾ ഞാനായിട്ട് മാറി നിന്നെങ്കിലും അതിനു മുൻപ് ഞാൻ നല്ല തിരക്കുള്ള സമയത്താണ് എനിക്ക് പടങ്ങൾ കുറയുന്നത്.
അങ്ങനെ ഒരു സാഹചര്യം ഉണ്ടാവാൻ കാരണം ഇതൊക്കെ തന്നെയാണോ?
ആ ആയിരിക്കും, ആണ്. ഞാൻ പ്രതികരിച്ചതിന്റെ പേരിൽ തന്നെയാണ് അത്.
ഈ സംവി
ഈ പറഞ്ഞ പോലെ casting couch അങ്ങനതല്ല, അത് മാത്രമല്ലല്ലോ, നമ്മൾക്ക് നേ ശരിയെന്ന് തോന്നുന്ന കാര്യം നമ്മൾ സംസാരിക്കുമ്പോൾ തന്നെ ഇവർക്കതൊന്നും ഇഷ്ടമല്ലല്ലോ. നമ്മൾ പ്രതികരിക്കുന്ന, നമ്മൾ പറയുന്നത് ഒന്നും അവർക്കാർക്കും ഇഷ്ടമല്ല. അപ്പൊ അവരെ ഒരു തീരുമാനം എടുക്കും.
ഈ സംവിധാ
അതേക്കുറിച്ച് പറയാൻ ഒരുപാടൊക്കെ ഒരുപാട് കാര്യങ്ങളിലേക്ക് നമ്മൾ പോകേണ്ടി വരും.
ഒരു സംവിധായകൻ മോശമായി പെരുമാറിയിട്ടുണ്ട്. ഏതെങ്കിലും നടന്മാരോ സഹപ്രവർത്തകരോ ഈ സഹനടന്മാരോ അങ്ങനെ വല്ലതും അവരാരെ?
സാരില്ല, നടന്മാരൊന്നും നമ്മളോട് അങ്ങനെ മോശമായിട്ട് പെരുമാറില്ല. ഞാൻ പറഞ്ഞില്ല, ഞാൻ പിന്നെ എന്നെ ഞാൻ പ്രതികരിക്കുന്ന ആളായതുകൊണ്ടാവാം. പക്ഷെ എൻ്റെ സഹപ്രവർത്തകർ ഒരുപാട് പേര് എന്നോട് പറഞ്ഞിട്ടുണ്ട് കേട്ടോ, മോശമായിട്ട് അവരോട് പെരുമാറിയിട്ടുണ്ട് എന്ന് പറഞ്ഞിട്ടുണ്ട്. സംവിധായകർ അവസരം കൊടുത്ത് അവസരം ഹോട്ടലിൽ വന്ന് താമസിച്ചതിന് ശേഷം ഇത്തരം ആവശ്യങ്ങൾ പുള്ളി ആവശ്യപ്പെട്ടത് കഴിഞ്ഞാൽ അദ്ദേഹത്തിന് അത് നടത്ത നടത്തി കൊടുത്തില്ലെങ്കിൽ അവരെ പിറ്റേ ദിവസം പറഞ്ഞു വിടുന്ന എൻ്റെ സുഹൃത്തുക്കൾ ഒരു സുഹൃത്ത് പറഞ്ഞിട്ടുണ്ട് അങ്ങനെ.
ഇത്രയും വിവാദമായ hema committee report പുറത്തു വന്നു. ഇതിന്മേൽ സർക്കാർ നടപടിയൊക്കെ എടുത്ത് ഈ നടിമാർക്ക് നടിമാർക്ക് നീതി കിട്ടുമെന്ന് തോന്നുന്നുണ്ടോ?
സർക്കാരിനോട് ഞാൻ അല്ല, സാധാരണഗതിയിൽ ഇത് കുറച്ച് രണ്ടു മൂന്ന് ദിവസം കഴിയുമ്പോൾ അങ്ങ് മുങ്ങിപ്പോവുകയാണ് പതിവ്. ഞാൻ റിക്വസ്റ്റ് ചെയ്യുകയാണ്, നിങ്ങൾ ദയവായിട്ട് ഇതിനകത്ത് നിയമത്തിന്റെ മുന്നിൽ ഇവരെ കൊണ്ടുവരണം. കൊണ്ടുവന്ന് അവർക്ക് അതൊരു മാതൃകയായിരിക്കണം. ഇനിയെങ്കിലും ഉള്ള ഇനിയുള്ള തലമുറയെങ്കിലും നല്ല രീതിയിൽ, ഇതൊരു ജോലി തൊഴിലിടമല്ലേ, നമുക്ക് സുരക്ഷ വേണം, തൊഴിലിടം വേണം, നമുക്ക് വേറെ വരുമാന മാർഗങ്ങളില്ലാത്ത ഇതുകൊണ്ട് മാത്രം ജീവിക്കുന്ന ആൾക്കാരുണ്ട്. അല്ല ഇത് ഒരു പാഷനായിട്ട് എടുക്കുന്നവരൊക്കെ ഉണ്ട്. അവർക്ക് അവിടെ സുരക്ഷിതമായിട്ട് ജോലി ചെയ്യാനുള്ള ഒരു സംവിധാനം സർക്കാർ ദയവായി ചെയ്യണം, ഇവരെ വെറുതെ വിടരുത് എന്നുള്ളത് തന്നെയാണ് എൻ്റെ അഭിപ്രായം. അനുഭവിച്ച കുട്ടികൾ തന്നെയാണല്ലോ മൊഴി കൊടുത്തിരിക്കുന്നത്. അത് നടന്ന കാര്യമാണ് അവർ പറഞ്ഞിരിക്കുന്നത്. അതേക്കുറിച്ച് നേരത്തെ തന്നെ നമ്മൾ നടിയെ ആക്രമിക്കപ്പെട്ട കേസുമായിട്ട് ബന്ധപ്പെട്ട് ഇതിൽ പല കാര്യങ്ങളും നമ്മൾ നേരത്തെ അറിഞ്ഞതാണല്ലോ. അപ്പോൾ പിന്നെ ഇപ്പോൾ ഈ റിപ്പോർട്ട് വന്നപ്പോൾ അത് ഉറപ്പായിട്ടും ഇതൊക്കെ നടന്നിരിക്കുന്നു എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അല്ലാതെ തന്നെ നമ്മൾ കേട്ടിട്ടുണ്ട് നേരത്തെയൊക്കെ തന്നെ ഇത്തരം അനുഭവങ്ങളൊക്കെ ഉള്ള ആൾക്കാരൊക്കെ നമ്മളോട് ഷെയർ ചെയ്തിട്ടുണ്ട് കുറേ കാര്യങ്ങളൊക്കെ.
സിനിമാ മേഖലയിൽ ഇങ്ങനെ നടക്കാറുണ്ടോ?
ആ എല്ലാവരുമല്ല, ചില ആൾക്കാർ. അപ്പൊ ഇപ്പൊ ഈ റിപ്പോർട്ട് വന്ന വന്നപ്പോ സിനിമാ മേഖല മൊത്തത്തിൽ അങ്ങനെയുള്ള ആൾക്കാർ മാത്രമാണെന്ന് നമുക്ക് പറയാൻ പറ്റത്തില്ല. ചില ആൾക്കാർ, കുറച്ച് ആൾക്കാർ ഇതിന് ഇങ്ങനെയൊക്കെ പ്രവർത്തിക്കുന്നുണ്ട് ഉണ്ട്.
ഈ വളരെ ചെറിയ പ്രായ
ഈ റിപ്പോർട്ട് പുറത്തു വന്ന സ്ഥിതിക്ക് അതിലെന്തെങ്കിലും തുടർ നടപടികൾ, റിപ്പോർട്ട് പുറത്തു വന്നതിൽ തുടർ നടപടികൾ നിങ്ങൾ പ്രതീക്ഷിക്കുന്നുണ്ടോ?
കേട്ടില്ല.
ഏത് തരത്തിലുള്ള തുടർ നടപടികളാണ് സർക്കാരിന്റെ ഭാഗത്തു നിന്ന് ഉണ്ടാകേണ്ടത്?
സർക്കാർ ഇടപെടണം. അതായത് ഈ റിപ്പോർട്ടിൽ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങളിൽ വന്നിരിക്കുന്ന പ്രതികളായിട്ടുള്ള ആൾക്കാരുണ്ടല്ലോ, ആ പ്രതി ആ സ്ഥാ അവരൊക്കെ വലിയ ഉന്നത സ്ഥാനങ്ങളിൽ പല സംഘടനകളിലുമൊക്കെ പിന്നെ മുകളിലിരിക്കുന്ന ഭാരവാഹികളൊക്കെ ആയിട്ടുള്ളവരുണ്ട്. അപ്പൊ അങ്ങനെയുള്ള ആൾക്കാർക്കെതിരെ നടപടി എടുത്തില്ലെങ്കിൽ അവർ പിന്നെയും ഇത് തന്നെയല്ലേ തുടരുക. അവർക്കെതിരെ നടപടി എടുക്കണം, അവരെ മാറ്റി നിർത്തണമെന്നുള്ളതാണ് എൻ്റെ വ്യക്തിപരമായ അഭിപ്രായം.
ഈ സർക്കാർ റിപ്പോർട്ട് പൂഴ്ത്തിയെന്ന് വിശ്വസിക്കുന്നുണ്ട്. കാര്യം അഞ്ച് വർഷത്തിന് മുമ്പ് കൊടുത്ത റിപ്പോർട്ടാണ്. ഈ റിപ്പോർട്ട്
ഇത് അഞ്ചു വർഷത്തിന് മുമ്പ് കൊടുത്തതാണോ ഈ റിപ്പോർട്ട് കൊടുത്തതാണോ?
രണ്ടായിരത്തി പത്തൊമ്പതിൽ സർക്കാർ സമർപ്പിച്ചു.
അത് അതേക്കുറിച്ച് എനിക്കറിയില്ല കേട്ടോ. പക്ഷെ ഇത് വരും വരുമെന്നിങ്ങനെ പറയുന്നുണ്ടായിരുന്നു. ഈ റിപ്പോർട്ട് വരും വരുന്നുണ്ട്, അതിനകത്ത് ഒരുപാട് കാര്യങ്ങളുണ്ട് എന്നൊക്കെ നമുക്കറിയാമായിരുന്നു.
ഇപ്പൊ സർക്കാർ ഈ നടപടി എടുക്കുന്നതിൽ സർക്കാർ പറയുന്നത് ഈ മൊഴി കൊടുത്തിട്ടുള്ള ആളുകൾ പരാതി കൂടി നൽകണം, പരാതി നൽകിയിട്ടുണ്ടെങ്കിൽ നിയമ നടപടികൾ, നിയമസാധ്യതകൾ നോക്കാമെന്നാണ് പറയുന്നത്.
ഉം. പരാതി കൊടുക്കാൻ തയ്യാറാവണം ഈ പെൺകുട്ടികൾ.
ഒരു നടി പോലും പരാതി കൊടുത്തിട്ടില്ല എന്നും സാംസ്കാരിക മന്ത്രി പറഞ്ഞിട്ടുണ്ട്. ഒരു നടി പോലും പരാതി കൊടുത്തിട്ടില്ല.
ഞാൻ ആ നടിമാരോട് ആവശ്യപ്പെടുകയാണ് നിങ്ങൾ പരാതി കൊടുക്കണമെന്നുള്ളതാണ്. കാരണം കൊടുക്കാതിരിക്കുമ്പോൾ ഇതൊരു പിന്നെ പിന്നെ മുൻ ഇനിയുള്ള കാലം ഇത് തന്നെ നടന്നുകൊണ്ടിരിക്കും അല്ലേ? ഇപ്പൊ ശാരദാ മാഡം തന്നെ പിന്നെ പറഞ്ഞത്, ശാരദാ മാഡം അഭിനയിച്ച കാലം മുതൽ സ്ത്രീകൾ ചൂഷണത്തിന് വിധേയരായിക്കൊണ്ടിരിക്കുന്നു, അതിപ്പോഴും തുടരുന്നു എന്നാ. അപ്പൊ ഇനി ഇതിനകത്ത് നടപടിയൊന്നും ഉണ്ടായില്ലെങ്കിൽ പിന്നെ ഇത് തുടരുമെന്നുള്ളതല്ലേ ഇവർക്കെതിരെയൊക്കെ?
ഈ വളരെ ചെറിയ പ്രായത്തിൽ തന്നെ സിനിമയിൽ വന്ന ആളാണ്.
ഉം.
വ്യക്തിപരമായ ഇത്തരം അനുഭവങ്ങൾ എന്തെങ്കിലും ഉണ്ടായിട്ടുണ്ടോ?
ഉണ്ടായിട്ടില്ല എന്ന് പറയാൻ പറ്റില്ല, ഉണ്ടായിട്ടുണ്ട്. ഞാൻ അപ്പോൾ തന്നെ പ്രതികരിച്ചിട്ടുണ്ട്. ഒരു സംവിധായകൻ പിന്നെ ആ സംവിധായകന്റെ സിനിമയിൽ അഭിനയിക്കാൻ ഞാൻ വന്ന സമയത്താണ് കേട്ടോ, നല്ല തിരക്ക് പിടിച്ച് നിൽക്കുന്ന സമയത്താണ് ഒരു സംവിധായകൻ ആ സംവിധായകന്റെ സിനിമയിലേക്ക് അഭിനയിക്കാൻ പോകുന്നു എന്ന് പറഞ്ഞപ്പോൾ തന്നെ അയ്യോ ആ സംവിധായകൻ ഭയങ്കര കുഴപ്പക്കാരനാണ് കുഴപ്പക്കാരനാണ് പ്രശ്നമാണെന്ന് പറഞ്ഞ് ആകെ ഭയന്നിട്ടാണ്. പിന്നെ എനിക്കെൻ്റെ വാപ്പ എൻ്റെ കൂടെ ഉള്ളതുകൊണ്ടൊരു ധൈര്യം ഉണ്ടായിരുന്നു. അവിടെ ചെന്ന് കഴിഞ്ഞപ്പോഴത്തേക്ക് ഈ സ്ഥിരം ആ ഈ സംവിധായകൻ്റെ ഒരു രീതികളുണ്ട്. അയാൾ പിന്നെ നമ്മൾ അഭിനയിക്കാൻ ചെല്ലുന്ന നടിമാരോട് ആദ്യം ഭയങ്കര സ്വാതന്ത്ര്യം, എല്ലാം നമുക്കിഷ്ടമുള്ള ഡ്രസ്സ് അവർക്കിഷ്ടമുള്ള ഡ്രസ്സ് കൊടുക്കൂ, ആ പൊട്ട് വെക്കണോ പൊട്ട് വെച്ചോളൂ, പിന്നെ എല്ലാ സ്വാതന്ത്ര്യം, ഭയങ്കര സ്നേഹമാണ്. പക്ഷെ പിന്നീട് പുള്ളി നമ്മളോട് റൂമിലേക്ക് ചെല്ലാൻ ആവശ്യപ്പെടും, ഫോണിലൂടെ റൂമിലേക്ക് ചെല്ലാൻ ആവശ്യപ്പെടും. ആവശ്യപ്പെട്ടപ്പോൾ ഞാൻ എൻ്റെ ഫാദറിനെയും കൊണ്ടാണ് ചെന്നത്.
അദ്ദേഹം ഇപ്പൊ ഇൻഡസ്ട്രിയിലുണ്ടോ?
ഞങ്ങൾ ഇല്ല ഇല്ല അദ്ദേഹം മരിച്ചുപോയി. അതുകൊണ്ട് പിന്നെ അത് പറയുന്നതിൽ അർത്ഥമില്ല. ഞാൻ അന്ന് തന്നെ പിന്നെ പ്രതികരിക്കുകയും ചെയ്തതാണ്. പിന്നീട് പിന്നെ സെറ്റിൽ വരുമ്പോൾ ഈ വ്യക്തി വളരെ മോശമായി നമ്മളോട് പെരുമാറും. നമ്മൾ നന്നായിട്ട് അഭിനയിച്ചാലും മോശമാണെന്ന് പറയും, നമ്മളെ വല്ലാതെ ഇൻസൾട്ട് ചെയ്യും സെറ്റിൽ. അപ്പോൾ അങ്ങനെ വന്നപ്പോഴത്തേക്ക് ഞാൻ പ്രതികരിച്ചു ഞാൻ പ്രതികരിച്ചു ഞാൻ ചെരുപ്പൂരി അടിക്കാൻ ചെരുപ്പൂരി അതൊക്കെ വാർത്ത അന്ന് മീഡിയ ഒന്നും ഇല്ലല്ലോ, മീഡിയ ഇല്ലാത്ത കാലമാണ്. മാസികകളാണ് വരുന്നത്, നാനാ പോലെയുള്ള മാസികകൾ അന്ന് അത് എഴുതി വന്നതാണ്.
ഈ റിപ്പോർട്ടിൽ.